അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ല? അപ്പം എല്ലാവർക്കും ഫാത്തിമ സിമ ബ്ലോഗിലേക്ക് സ്വാഗതം.
പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക അല്ലേ?
നമ്മളന്ന് വന്നതെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ പയറ് നട്ടിനല്ലോ. ആ പയറിനിപ്പോൾ വള്ളി പടരുന്നുണ്ട്, ചെറുങ്ങനെ പൊന്തി തുടങ്ങിയിരിക്കുക. അപ്പം അതിന് നമുക്ക് ഒരു പന്തൽ റെഡിയാണ്. പന്തലാണ് വേണ്ടിയത്. പക്ഷേ പണ്ടൊക്കെ പയറിന് പന്തലൊക്കെ അതിന് ഇട്ട് കൊടുക്കൽ. ഇന്ന് ആ വള്ളി കയറാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് നമ്മൾ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പം അതിൻ്റെ ഒരു പരിപാടിയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പം അതിന് വേണ്ടി നമുക്ക് കൈങ്ങിൻ്റെ അലകൊക്കെയാണ് വേണ്ടി, കാലുകൾ, കുത്തുകൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും നമുക്ക് ഇല്ല കേട്ടോ കാര്യമായിട്ട്. എടുത്ത് കൊണ്ടുവരാനൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ സ്വന്തം വിചാരിച്ചാൽ എവിടെ എത്തൂലെന്ന് എനിക്ക് തന്നെ തോന്നി. അപ്പോൾ ഞാൻ ഇവിടെ ഉള്ള അലകുകളൊക്കെ വെച്ചിട്ട് തട്ടിക്കൂട്ടാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇതതുകൊണ്ട് നമ്മളൊരു മിസ് വേൾഡിൻ്റെ ചെറിയൊരു പ്ലാന്റ് ആണ് കേട്ടോ. അതാ ഈ ഒരു ചെറിയ കവറിലുള്ള പ്ലാന്റിലാണ് ഇത്രയും പൂക്കൾ കേട്ടോ മിസ് വേൾഡിൽ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇതൊക്കെ മിസ് വേൾഡിൽ വന്ന പൂക്കളാണ്. ചെറിയൊരു പ്ലാന്റ് വെച്ചതാ കണ്ടോ, ഈ ഒരു പ്ലാന്റിലാണ് ഇത്രയും പൂക്കൾ കേട്ടോ. പിന്നെ മിസ് വേൾഡ് ഇതാ വലിയ പ്ലാന്റ് ഇവിടെ പൂവിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ 10 മണിയാട്ടോ ഇത് പൂവിരിഞ്ഞത്. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാവും, എന്നാലും ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇതിൽ നിങ്ങളെ പൂക്കൾ ഇതിൽ കാണുന്ന ഇതേ കളറിലാട്ടോ. ഇത് നമ്മൾ അപ്പോൾ എടുത്തൊരു കാങ്ങിൻ്റെ അലകായിരുന്നു കേട്ടോ. പക്ഷേ ഇത് നമുക്ക് ഉപകാരപ്പെടൂല. ഇങ്ങനെ തലകുകളായിരുന്നു വേണ്ടിയത്. പറഞ്ഞിട്ട് എന്ത് ചെയ്യും, അത് ഇല്ല നമ്മളെന്ത് ചെയ്യും, ഒരു 2-3 ചെറിയ അലകുകൾ നമുക്ക് കിട്ടി. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ പയറിന്റെ വള്ളി പൊങ്ങി വന്നത്. എന്തോ തിന്നുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മൾ പച്ചക്കറി ഉണ്ടാക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ജൈവ ആയിട്ടാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ അതിന് നമുക്ക് അങ്ങനെ കീടനാശിനികളൊന്നും അടിക്കാൻ നമുക്ക് തോന്നിയില്ല, അടിക്കുകയില്ല. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ കുറേ ഉണ്ടാവും, കുറേ ഉണ്ടായി കിട്ടും. പിന്നെ നമ്മളെ ചീരകളൊക്കെ മുളച്ച് കിട്ടും. നമ്മളെ പട്ടുചീര, വ്ളാത്താങ്കര ചീര എന്നും പറയുന്നതെന്ന് പറഞ്ഞ് നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടോ, എനിക്ക് അതിനെപ്പറ്റി അറിയൂല. ഞാൻ പീടിയെ പോയി വ്ളാത്താങ്കര ചീരൻ്റെ വിത്തുണ്ടോയെന്ന് ചോദിച്ചു തരാം. അതാണ് പട്ടുചീര എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നതാട്ടോ വിത്ത്. അപ്പോൾ നിങ്ങൾക്കറിയെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിട്ടോ, അതന്നാണോ എന്നൊരു സംശയം എനിക്ക് അതിനെപ്പറ്റി അറിയൂല. പിന്നെ നമ്മളെ സുന്ദരിച്ചീര കേട്ടോ. സുന്ദരിച്ചീര മുളയ്ക്കാൻ കുറച്ച് മടിയായിരുന്നു. പിന്നെ വെണ്ട വളരെ പോക്ക. വെണ്ടന്റെ വിത്ത് തീരെ ശരിയല്ല. അത് വെണ്ടന്റെ തയ്യങ്ങളുണ്ടോ, ആ മുളച്ച് വന്ന് ഞാൻ വാങ്ങിയ കടയിലെ വിത്ത് നന്നില്ല എന്ന് വേറെ ആരോ ഒന്ന് പറഞ്ഞിട്ട് കേട്ട്. ഇതൊക്കെ വെണ്ടേനു, പക്ഷെ അതൊന്നും ശരിയല്ല. ഇത് നമ്മളെ സുന്ദരിച്ചീര കേട്ടോ. പട്ടുചീരനേക്കാണ് ടേസ്റ്റ് സുന്ദരിച്ചീര കാണുമെന്ന് കേട്ടിട്ടോ.
പിന്നെ വരുന്നത് നമ്മളെ കക്കിരിയാണ് കേട്ടോ. കക്കിരിൻ്റെ തൈകളാണ് ഇത്. ഇതിന് നമുക്ക് പന്തലൊക്കെ വേണം. പക്ഷെ അതിനൊക്കെ അലക് വരുന്ന കിട്ടുമെന്ന് എനിക്ക് ഓർമ്മയില്ല. രണ്ട് അലകാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ആ രണ്ട് അലകിൽ ഇതാണ്ടോ, നമുക്ക് ഉയരല്ലായിട്ട് നമ്മൾ ഈ അലകിന് ഉയരല്ലായിട്ട് നമ്മൾ ഈ ഒരു ഉയരം ഉണ്ടാക്കിയതാണ് തൽക്കാലം. ഇത് തൽക്കാലം ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇത് കെട്ടി കൊടുക്കുക കേട്ടോ ചെയ്യുന്ന. ഇങ്ങനെ കെട്ടി കൊടുക്കാം. പിന്നെ പയറുവള്ളിയൊക്കെ കുറച്ചല്ലേ നിൽക്കൂ, അതുകൊണ്ട് ഒരു വട്ടല്ലേ പയറുണ്ടായാൽ പിന്നെ അതിലുണ്ടാവില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു ഉയരം വെച്ച് നമ്മളത് അവിടെ കെട്ടി. പിന്നെ അടുത്ത നമുക്ക് ഇവിടെ എങ്ങനെ കെട്ടി കൊടുക്കാം കേട്ടോ. ഇവിടെ എങ്ങനെ കെട്ടി കൊടുക്കുകയാണ്. എന്നാ ഒന്നും കൂടി ഒരു ഉറപ്പ് അതിനാകുകയും ചെയ്യും. ഇങ്ങനൊക്കെ തൽക്കാലം ഒപ്പിക്കാം, അലകില്ലെങ്കിൽ ഇങ്ങനൊക്കെ ആയിട്ട് ഒപ്പിക്കാം. അലകിപ്പോ ഒന്നും കിട്ടാനൊന്നുമില്ല. അപ്പോൾ ഇതുകൊണ്ടൊരു കെട്ട് നമുക്ക് അപ്പുറവും കെട്ടിക്കൊടുക്കാം. ഇതിൻ്റെ ഉള്ളൂടെ ആട്ടും പോകാനാ സ്വീപ്പ്. പച്ചക്കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അലക് വേണം. അലകില്ലെങ്കിൽ അതൊന്നും നടക്കൂല. ഇത് നല്ല അലകൊന്നും അല്ല കേട്ടോ. തൽക്കാലം ഇതൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്നല്ലാണ്ട്. അപ്പൊ ഒരു ഇത് നമ്മൾ കെട്ടി, ഇനി അടുത്തോട് നമുക്ക് കെട്ടണം. പിന്നെ അയിമേൽക്ക് നമ്മൾക്ക് കമ്പ് കയറാൻ വള്ളി കയറാനുള്ള കുത്തി കൊടുത്താൽ. അപ്പൊ ഇത് ഇവിടെയും വെച്ച് കെട്ടി കൊടുക്കാം. വെയിലായാൽ ഇവിടുന്ന് ഒന്നും ചെയ്യാൻ കഴിയില്ല. PVC പൈപ്പുമ്മലാണ് ഇതുള്ളത്. തൽക്കാലം ഇവിടെ കെട്ടിയാലേ അവിടെ ഉറപ്പിച്ച് കെട്ടാനാ. അപ്പോൾ ഇത് നമ്മളിവിടെ അങ്ങനെ കെട്ടി കൊടുക്കാം കേട്ടോ. നമുക്ക് ഇത് ഇവിടെ ഇങ്ങനെ കഴിച്ചിട്ട് ഇതിൻ്റെ കാലുകളും വലിയ ഉറപ്പൊന്നുമില്ല. ഇത് ഞാനൊരു പെയിന്റ് ബക്കറ്റിൽ മണൽ നിറച്ചിട്ട് അതിൽ PVC pipe വെച്ച് കൊടുത്തതാ. എല്ലാം കൂടി മറിഞ്ഞു വീഴില്ല ഇത്. ഇങ്ങനെ വള്ളി പയറുകളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ല ഉറപ്പിലൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ വേണം. എന്നാലേ ഉണ്ടാക്കാൻ തോന്നുകയും ചെയ്യും, ഉണ്ടാക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് ഈ വള്ളി ഇമൽക്ക് കയറ്റി കൊടുക്കാൻ വേണ്ടി ഈ അലക് നമ്മള് ഈമലൊക്കെ ഇങ്ങനെ വെച്ച് കെട്ടി കൊടുത്തു കേട്ടോ. താഴെ പയറുവള്ളി ഈമൽക്ക് ഇങ്ങനെ നമുക്ക് കയറ്റി കൊടുക്കാം. പന്തലോ അങ്ങനത്തെ സംഭവം ഇത് മതി സംഭവം. പയറിന് ഈ ഓരോ ഇതിന് നേരെ ഓരോ കമ്പ് ഈമൽക്ക് ഇങ്ങനെ കെട്ടി കൊടുത്താൽ ഇത് മതി കയറ്റാൻ. പക്ഷെ ഇതൊന്നും ഉറപ്പുള്ളതല്ല, ഒക്കെ ചെതപ്പിടിച്ച് പോയതാണ്. മൂക്കാത്ത ഇളയ കങ്ങിൻ്റെ കമ്പാണ്. തൽക്കാലം അതൊക്കെ മതി, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ, നമുക്ക് ഇവിടുന്ന് കിട്ടാനൊന്നുമില്ല, ഉള്ളോലാരും തരികയില്ല. അങ്ങനൊക്കെയാണ്. നമ്മൾ ഇതാ ചെതല് കയറി പോവല്ലേ, തന്നെ ചെതല് കയറിയ കമ്പുകളാണല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത്, ഇത് ഒരു ചെരുപ്പിന്റെ പഴയ കഷ്ണം ചെരുപ്പിന്റെ അതിൽ വെച്ചിട്ട് നമ്മൾ ഈമ കെട്ടി കൊടുക്കാണ് കേട്ടോ. ഈ അലകുമ്മല് ഇവിടെ ഇങ്ങനെ കെട്ടി കൊടുക്കാണ്. അപ്പൊ ഈമൽക്കത് കയറി വരും. അങ്ങനെ തൽക്കാലം നമ്മളെ പയറുവള്ളിക്ക് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടെണ്ണത്തിന് നമ്മൾ ആക്കിട്ടോ. ഇനി ഒരു ചെറിയ അല കൂടി കിട്ടിയാൽ നമുക്ക് അടുത്തതൂടി ആക്കാം. 3 തൈയാട്ടോ, നാലെണ്ണത്തിൽ പാകിനു, പക്ഷെ മൂന്നെണ്ണത്തിലേ മുളച്ചിട്ടുള്ളൂ കേട്ടോ. മൂന്നാമത്തെ ഇത് നമ്മൾ ചെയ്തിട്ടോ. അത് നമുക്ക് നേരത്തെ ഞാൻ ഫസ്റ്റ് കാണിച്ചില്ല, ചെതപ്പിടിച്ച് 2 പീസായി പോയ ഒരു ചെറിയ പീസ് കിട്ടി, അത് നമ്മൾ ഇങ്ങനെ വെച്ച്. അപ്പോൾ എല്ലാം നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്തിട്ടാ. ഇനി പയറ് കയറിയിട്ട് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കുറ്റിക്കുരുമുളക് റെഡി ആവുന്നുണ്ട്. നല്ല ഉഷാറൊക്കെ ആയിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതിപ്പം നമ്മൾ അടുത്ത ദിവസം വെച്ച തൈകളാണ് കേട്ടോ. ഇത് എന്നോ വിചാരിക്കുന്നൊരു 10-50 കവറിൽ കുരുമുളക് തൈ ആക്കണമെന്ന്, പക്ഷേ അതൊന്നും നടന്നിട്ടില്ല. ഞാൻ തൈ ആക്കുമ്പോഴേക്ക് ആരെങ്കിലും വരും, അത് അവർക്ക് വേണമെന്ന് പറയും, അങ്ങനെ കൊടുക്കും. അങ്ങനെ പിന്നെ ഇത് തൈ പിടിപ്പിച്ച് കിട്ടണമെങ്കിലും കുറച്ച് പാടാണ്. അങ്ങനെ ഇപ്പം ഞാൻ ഇപ്പോഴും കുറേ ആൾ ചോദിച്ചിനു, ഞാനില്ലാന്ന് പറഞ്ഞ് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് തന്നെ ആക്കിയതാണ് കേട്ടോ ഈ തൈകളൊക്കെ. ഇപ്പോൾ 7 തൈയായിക്ക്. ഇനി ബാക്കിയൂടെ ഇൻഷാ അള്ളാ നമുക്ക് ആക്കണം. അപ്പം നിങ്ങൾ ഒരു 10 തൈയെങ്കിലും കുറ്റിക്കുരുമുളക് വെക്കുക കേട്ടോ. ഇനി നമ്മളെ കക്കിരിക്കും അതുപോലെ ഈ ഭാഗത്ത് ഒരു പന്തലല്ല, ഇതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം. അതുപോലെ നമ്മളെ ഈ പൂക്കളൊക്കെ അല്ലേ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഈ പൂക്കളൊക്കെ ഇപ്പോൾ കൊഴിഞ്ഞ് ഏതാണ്ട് അടുത്ത പൂവിന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ചെടി. ഇതൊക്കെ ഇപ്പോൾ കൊഴിയാനായ പൂക്കളാണ് ഇതിൽ നിങ്ങൾ കാണുന്നത്. പയറും പയറുവള്ളിയും കയറിയാൽ നല്ല രസമായിരിക്കും കേട്ടോ. അതാ ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഫുള്ള് പച്ചപ്പായിട്ട് ഒക്കെ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ ഈ ഒരു വള്ളി എടുക്കാൻ വന്നാട്ടോ, കണ്ടില്ലേ, വള്ളി പറിക്കാൻ വന്നാണ്. ഇതൊരു ചെടിയാണ് കേട്ടോ. അപ്പം നമ്മളൊരു പയറ് മുളയ്ക്കാത്തൊരു കവറില്ലേ, ആ കവറിലേക്ക് നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, ഇത് ഒരു ചെടിയാണ്, ഇതിൽ കായുണ്ടാവും കേട്ടോ, മധുരക്കേങ്ങ് വള്ളിയാണ്. അപ്പം അത് നമ്മളിതിൽ നട്ടെടുക്കുക. അവിടെ ഉണ്ടാവട്ടെ. അത് നമ്മൾ ഇതിൽ നട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ താഴെ കണ്ടപ്പോൾ പോയി പറിച്ചോണ്ട് മധുരക്കേങ്ങ് താഴോട്ടല്ലേ ഉണ്ടാവുക. അപ്പോൾ ഇതൊരു 2-3 വള്ളിയുണ്ട് കേട്ടോ. അതെല്ലാം നമ്മളിതിൽ നട്ടെടുക്കുകയാണ്. 2-3 വള്ളി, 3 വള്ളിയുണ്ട്. ഉണ്ടാവുകയാണെങ്കിൽ കേങ്ങും ഉണ്ടാവും കേട്ടോ. ഇത് ചെടിയാണ്, ഇത് കേങ്ങും ഉണ്ടാവും. നല്ല നല്ല രസമാണ്, മെറൂൺ കളർ ഇല. അപ്പം ഇതിനി നമ്മുടെ മേലോട്ടിങ്ങനെ കുത്തി കൊടുക്കണം. വന്നപ്പോൾ നനച്ചും കൊടുത്തു. അല്ലെങ്കിൽ ഇപ്പം നല്ല പൊരിഞ്ഞ വെയിലത്ത് നല്ല വാടൽ വാടും. അപ്പോൾ പച്ചക്കറീൻ്റെ ഒക്കെ ഒന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പട്ടുചീരാണോ പ്ലാത്താങ്കര ചീര? അത് നിങ്ങൾക്ക് അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, അറിയുന്നവര്.
നമ്മൾ ഇത് കയറാനുള്ള എല്ലാം ഒരുക്കി. നിങ്ങളിപ്പോൾ ചോദിക്കും ഇതെന്തിനാ കാണിക്കുന്നതെന്ന് അല്ലേ? പക്ഷേ ഞാനിപ്പോൾ ഈ ഓരോന്നിൻ്റെ വീഡിയോ ചെടികളാണെങ്കിലും ഒക്കെ ചെയ്യുന്നത് ആണല്ലോ. അപ്പോൾ അത് കാണിച്ചാട്ടോ. വന്നപ്പോൾ നനച്ചും കൊടുത്തു. അല്ലെങ്കിൽ ഇപ്പം നല്ല പൊരിഞ്ഞ വെയിലത്ത് നല്ല വാടൽ വാടും. അപ്പോൾ പച്ചക്കറീൻ്റെ ഒക്കെ ഒന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പട്ടുചീരാണോ വ്ളാത്താങ്കര ചീര? അത് നിങ്ങൾക്ക് അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, അറിയുന്നവര്. നമ്മൾ ഇത് കയറാനുള്ള എല്ലാം ഒരുക്കി. നിങ്ങളിപ്പോൾ ചോദിക്കും ഇതെന്തിനാ കാണിക്കുന്നതെന്ന് അല്ലേ? പക്ഷേ ഞാനിപ്പോൾ ഈ ഓരോന്നിൻ്റെ വീഡിയോ ചെടികളാണെങ്കിലും ഒക്കെ ചെയ്യുന്നത് ആണല്ലോ. അപ്പോൾ അത് കാണിച്ചാട്ടോ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.